Hello, back to my channel. അപ്പോൾ എനിക്കിപ്പോൾ പനിയായിട്ട് നമ്മളിപ്പോൾ ഹോസ്പിറ്റലാണ്, എൽ എൽ എച്ച് അബുദാബി ഹോസ്പിറ്റലിലാണ്. ഇപ്പോൾ അവിടെ ഇപ്പോൾ കളിക്കുന്നുണ്ട് ഗായ്സ്. ഉണ്ടോ? ഇപ്പോൾ അവിടെ കളിക്കാണ്. അപ്പോൾ നമുക്ക് അന്ന് കാണിച്ചു തരാം ഗായ്സ്. ഇപ്പോൾ അവിടെ ചാടി കളിക്കണ ചാടി കളിക്കുന്ന ഗെയിമാണ് ഗായ്സ്. താഴത്തേക്ക് സ്ക്രീൻ ഗായ്സ്. ഇങ്ങനെ ചാടി കളിക്കാനാണ്. ഗായ്സിന്റെ പേര് വിളിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇനി കാണിച്ചിട്ട് വീഡിയോ എടുക്കാം. Bye bye. അപ്പോൾ ഇവിടെ വൈറ്റ് സെൽസ് എടുക്കാൻ വേണ്ടിയിട്ട് ഇവിടെ ഇരുത്തിയതാണ് കേട്ടോ. അണ്ട് ഞാനിങ്ങനെ വൈറ്റ് സെൽസ് എടുക്കണ നിങ്ങൾ കാണുന്നുണ്ടോ ഗായ്സ്? അണ്ട് എനിക്ക് നേരെ ഒരു പേടിയുണ്ടായിരുന്നു, സൂചി വെക്കോ സൂചി വെക്കോ എന്നുള്ളത്. പക്ഷെ സൂചി ഒന്നും വെച്ചിട്ടില്ല ഗായ്സ്. എൻ്റെ പനി ടെസ്റ്റ് ചെയ്യണ നിങ്ങൾ കാണുന്നത്. ഞാൻ എൻ്റെ ഹൈറ്റും വെയിറ്റെല്ലാം നോക്കണ സാ മെഷീനിൽ എന്നെ കയറ്റി ഇരുത്തീനു ഗായ്സ്. അപ്പം ഞാനിപ്പോൾ ഷൂട്ടിട്ടപ്പോൾ നമ്മൾ ഡോക്ടറിൻ്റെ അടുത്തോട്ട് പോവാണ് ഗായ്സ്. അപ്പോൾ നമ്മൾ ഡോക്ടറിൻ്റെ അടുത്ത് എത്തിയിട്ടുണ്ട്. അപ്പം ഞാനവിടെ ഇരിക്കുകയാണ്. പെട്ടെന്ന് സൂചി വെക്കോ സൂചി വെക്കോ വിചാരിച്ച് പേടിച്ചിരിക്കേനു. അപ്പോൾ എൻ്റെ പനി ഉണ്ടോ നോക്കാൻ വേണ്ടിയിട്ട് ഡോക്ടർ ചെക്ക് ചെയ്യണേനു. അപ്പോൾ എനിക്ക് തൊണ്ടവേദനയില്ലാത്ത ഞാനുണ്ട് ഇങ്ങനെ ഇരിക്കുന്നത്. ഡോക്ടർ പറയണ ഞാനിങ്ങനെ കേട്ടിരിക്കുകയാണ് ഗായ്സ്.
ഇത് കണ്ടോ ഗായ്സ്, ഡോക്ടറിന്റെ അടുത്തിന്റെ റൂമിൽ എന്തൊരു നല്ല പിക്ചേഴ്സ്. ഞാൻ അവിടെ പോയി കൈ വെക്കണുണ്ട്. ഹായ് പറഞ്ഞ അവിടെ കൈ വെക്കണുണ്ട്.
അപ്പോൾ ഗായ്സ്, നമ്മൾ കാണിക്കലല്ലോ കഴിഞ്ഞ് നമ്മളിപ്പോൾ ബ്ലഡ് ടെസ്റ്റ് ചെയ്യാൻ പോവാണ് ഗായ്സ്. എൻ്റെ കയ്യും കാലെല്ലാം വിറയ്ക്കുന്നുണ്ട്. ഓ, എന്തൊരു എന്തൊരു വേന! ഒരു പ്രാവശ്യം ബ്ലഡ് എടുക്കാൻ പോയിട്ട് എന്തൊരു വേന അറിയോ? ഓ, ആ വേന കൊണ്ട് കരിഞ്ഞു പോയിട്ടുണ്ട് ഞാൻ. അത്ര വേനയാണ് ഗായ്സ്, കണ്ടോ?
എനിക്ക് കിട്ടില്ല.
അപ്പൊ എനിക്കെല്ലാം നല്ല പനിയാണ് ഗായ്സ്. ഈ ഫോനൊരു നേരെ പനിയുണ്ട് ഗായ്സ്. കണ്ടോ, എനിക്ക് നേരെ ഒരു പനിയുണ്ട് ഗായ്സ്. അപ്പോൾ നമ്മളിപ്പോൾ ഇനി ബ്ലഡ് ടെസ്റ്റ് ചെയ്യാൻ പോവാണ്. Bye bye. അപ്പോൾ ഗായ്സ്, നമ്മൾ ബ്ലഡിന് ടെസ്റ്റ് ചെയ്ത് നമുക്ക് മെഡിക്കൽ ഷോപ്പിൽ പോയിട്ട് നമുക്ക് ഗുളിക മേടിക്കണം, മരുന്ന് മേടിക്കണം, എല്ലാം മേടിച്ചിട്ട് റൂമിൽ പോകണം. ഇപ്പം എന്തൊരു പണിയാണ് അറിയോ? അപ്പോൾ ഗായ്സ്, പപ്പ അവിടെ മരുന്ന് മേടിക്കാൻ നിൽക്കുന്നുണ്ട്. അപ്പോൾ അപ്പോൾ പപ്പ അവിടെ മരുന്ന് മേടിക്കാൻ നിൽക്കുന്നുണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ ഇവിടെ ഇരിക്കുകയാണ്. ഇനി റൂമിൽ പോയിട്ട് നമുക്ക് റെസ്റ്റ് എടുക്കണം ഗായ്സ്. അപ്പോൾ ഗായ്സ്, നമ്മളിപ്പോൾ ഇവിടെ പൊരിഞ്ഞ ചൂടാണ് ഗായ്സ്. പക്ഷെ എനിക്ക് പനി ഉണ്ടായിക്കൊണ്ട് എനിക്കൊരു ചൂടുമില്ല. ഒരു പപ്പ പപ്പ പിന്നെ എൻ്റെ അനിയത്തിയിൽ പറയണ കേട്ടിട്ടാണ് ഗായ്സ്. നല്ല ഇവിടെ ചൂടാണ് ഗായ്സ്. എന്നാലും ഇവിടെ എന്താ ഗായ്സ്, നമ്മളിപ്പോൾ മെഡിക്കൽ ഷോപ്പിലാണ് ഗായ്സ്. അപ്പോൾ നമ്മളിനി മരുന്ന് മേടിച്ചിട്ട് വീട്ടിൽ പോയിട്ട് റെസ്റ്റ് എടുക്കണം.
അപ്പോൾ ഗായ്സിൻ്റെ പനി മാറാണ്. അത് വാ ചെയ്യാണ്ട് എൻ്റെ കവളല്ലോ ഇങ്ങനെ ഇങ്ങനെ തടിച്ചിക്കണ പനി പിടിച്ചിട്ടാണ് ഗായ്സ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഈ ലിങ്ക് എല്ലാവർക്കും ഇട്ട് കൊടുക്കുക ഗായ്സ്. നിങ്ങൾ സപ്പോർട്ട് മാക്സിമം ചെയ്യണം കേട്ടോ ഗായ്സ്. അപ്പോൾ എനിക്കിപ്പോൾ പനി പിടിച്ചിട്ട് എനിക്ക് തീരെ വയ്യ ഗായ്സ്, നടക്കാനൊന്നും കഴിയൂല ഗായ്സ്. അപ്പോൾ ഗായ്സ്, നമ്മളിപ്പോൾ വീട്ടിലെത്തി. ഞാൻ ഇത്തിരി നേരം കിടന്നുറങ്ങും. അപ്പോൾ ബൈ ബൈ.